Hi friends, welcome back to my channel. അപ്പോൾ ഇപ്പോൾ സോഷ്യൽ മീഡിയ നിറയെ പരന്ന ഒരു വാർത്തയുണ്ട്, ജാസ്മിൻ Quit ചെയ്തു, ജാസ്മിൻ Bigg Boss ഹൗസിൽ നിന്ന് Quit ചെയ്തു എന്നൊരു വാർത്ത ഇങ്ങനെ പരക്കുന്നുണ്ട്. മിക്ക യൂട്യൂബേഴ്സും വീഡിയോ ചെയ്തിട്ടുണ്ട്. സത്യാവസ്ഥ എന്താണെന്നറിയില്ല. എൻ്റെ ഒരു സുഹൃത്ത് തന്നെയാണ് എന്നോടും പറഞ്ഞ, യൂട്യൂബറായ സുഹൃത്ത് പറഞ്ഞാണ്. അത്രേ എനിക്കും ഇതേപ്പറ്റി അറിയത്തുള്ളൂ. പിന്നെ Quit ചെയ്യുക എന്ന് പറയുമ്പോൾ അത്ര ഈസിയല്ല. കാരണം Asianet ഉമായിട്ടുള്ള എഗ്രിമെൻറ്റ് പ്രകാരം നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമുക്ക് തോന്നുന്ന പോലെ ഇറങ്ങിപ്പോരുകയെന്ന് പറഞ്ഞാൽ അവർ നഷ്ടപരിഹാരം ചോദിക്കും. 30 ലക്ഷം രൂപയോ എങ്ങാണ്ടൊക്കെയാണ് നഷ്ടപരിഹാരം എന്നാണെന്ന് പറയുന്നത്. വ്യക്തമായ കാരണങ്ങളില്ലാതെ, മെഡിക്കൽ വല്ലതാണെങ്കിൽ പോരാം, അല്ലാതെ വ്യക്തമായ കാരണങ്ങളൊക്കെ ഇല്ലാതെ പോരാൻ പറ്റില്ല. കാരണം അങ്ങോട്ട് പോകുന്ന ലോകത്തുള്ള നമ്മൾ കാണാത്ത നിയമങ്ങളെ മുഴുവൻ ഒപ്പിടിയിപ്പിച്ചേച്ചാണ് അവിടോട്ട് കയറ്റുന്നവർ. അതുകൊണ്ട് അതൊക്കെ വലിയ നൂലാമാലയായിരിക്കും. അതുകൊണ്ട് Quit ചെയ്തു, Quit ചെയ്തു എന്ന് പറയുന്നത് അത്രമേൽ വിശ്വസിക്കാമോ എന്നറിയത്തില്ല. പിന്നെ ഇനി അത് അവരുടെ കാര്യമാണ്. ചിലപ്പം ഈ സോഷ്യൽ മീഡിയയിൽ ഈ അടുത്തായിട്ട് ജാസ്മിനെതിരെ കുറേയധികം അറ്റാക്ക് നടക്കുന്നുണ്ട്. കാരണം ജാസ്മിൻ അവിടെ കാട്ടിക്കൂട്ടുന്നത് തന്നെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല. അവിടെ കാട്ടിക്കൂട്ടുന്ന ജനങ്ങളെ പറ്റിക്കാൻ ഇന്ന് റോക്കി ഉച്ചയ്ക്ക് മുന്നേ ലൈവിൽ ജാസ്മിനെ പൊളിച്ചടുക്കുന്നുണ്ടായിരുന്നു. ജാസ്മിൻ ജൂണിനോട് ചോദിക്കുന്നുണ്ട് റോക്കി, അപ്പം നിങ്ങൾ പ്രണയമല്ല ഫ്രണ്ട്സല്ലേ? ആ വെറും ഫ്രണ്ട്സാണ്, എനിക്ക് നല്ലപോലെ കൈ കൊടുത്ത് അല്ല തോളിലൊന്ന് ചാരാന്ന് വിശ്വാസമുള്ളൊരു ഫ്രണ്ട് മാത്രമാണ് ഗബ്രി എന്ന് പറയുന്നത്. അപ്പം പിന്നെ നീ ഈ കാട്ടിക്കൂട്ടുന്ന ചേഷ്ടകളോ എന്നുള്ള രീതി ചോദിക്കുന്നുണ്ട്. നിങ്ങളപ്പം തെറ്റിദ്ധരിപ്പിക്കുകയല്ല ജനങ്ങളെ എന്ന് റോക്കി ചോദിക്കുമ്പോൾ അന്നേരം പറയുന്ന മറുപടി എന്താ വെച്ചാൽ, അങ്ങനെ 100 പേര് കണ്ടാൽ 20 പേര് ഫ്രണ്ട്സാന്ന് ഓർത്തോളൂ, ബാക്കിയുള്ളവരെല്ലാം ചിന്തിക്കുന്ന ഫ്രണ്ട്സ് അല്ലാന്ന്. അങ്ങനെയുള്ളവർ ചിന്തിച്ചോട്ടെ. പിന്നെ ഇമേജിനെ പറ്റി ഞാൻ ചിന്തിക്കുന്നേയില്ല. എനിക്ക് ജനങ്ങൾ എന്ത് വിചാരിക്കും, ഇവർ പ്രണയത്തിലാണോ എന്ന് വിചാരിക്കും എന്നുള്ള ഇമേജിനെ പറ്റി എനിക്ക് ചിന്തയില്ല. എന്ത് വേണേലും ചിന്തിച്ചോട്ടെ. ഞാൻ ആരാണെന്ന് എൻ്റെ വീട്ടിലുള്ളവർക്കറിയാം, എനിക്കും അറിയാം. അതുകൊണ്ട് അതൊന്നും ഇതല്ല. പക്ഷേ ഞാൻ ഗബ്രിയായിട്ട് ഇത് പുറത്തിറങ്ങിയാലും ഒരു ചെറിയ ഫ്രണ്ട്ഷിപ്പ് വെക്കും. അല്ലാതെ ഇപ്പം എപ്പോഴും കെട്ടിപ്പിടിച്ച് കയ്യെ പിടിച്ചിരിക്കുന്ന പോലെ ഇരിക്കുകയോ എപ്പോഴും വിളിക്കുകയോ ഒന്നും ചെയ്യില്ല. ഇന്റർകാസ്റ്റ് മാരേജ് ചെയ്യില്ല, ഒരിക്കലും ചെയ്യില്ല എന്നെല്ലാം ഉള്ള പ്രസ്താവനകളെല്ലാം യഥാർത്ഥത്തിലുള്ള കാര്യങ്ങൾ കംപ്ലീറ്റ് ഗബ്രി അല്ല പുള്ളിക്കാരൻ റോക്കി ചോദിച്ച് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഊതി വീർപ്പിച്ച ഒരു ബലൂൺ പോലെയാണ് ഈ ഗബ്രി ആയിട്ടുള്ള ഫ്രണ്ട്ഷിപ്പ്. അതങ്ങ് ഒത്തിരി വീർത്ത് കഴിയുമ്പോൾ അതങ്ങ് പൊട്ടും, പൊട്ടിക്കഴിഞ്ഞാൽ പോയി അടുത്ത ആൾ എന്നുള്ള രീതിക്കുള്ള അങ്ങനെ വരെയും പറയിപ്പിച്ചു. അത് കഴിഞ്ഞ് ഗബ്രി ഇവർ ഈ നാടകമാണെന്നുള്ളത് അത് കഴിഞ്ഞ് ഗബ്രി പിന്നെ പിണങ്ങി കള്ളക്കാമുവിനൊക്കെ വേഷം കെട്ടുന്നുണ്ടായിരുന്നു, പിണങ്ങിയിരിപ്പും അതും ഇതൊക്കെ ആയിട്ട്. ഇവിടെ എന്താ ജാസ്മിൻ പറഞ്ഞിട്ട് പോയെന്ന് ഗബ്രിക്ക് അറിയില്ലല്ലോ. അപ്പോൾ ഒരുമാതിരി എല്ലാ പിക്ചറും ഇന്ന് വെളി വന്നതാണ്. പിന്നെ ഇനി വീട്ടുകാർക്ക് വല്ല ഇഷ്ടക്കുറവ് വല്ലതും വന്നാണോ, അതോ ഇനി അവിടെ വല്ല ബാക്കിയുള്ള മത്സരാർത്ഥികളുമായിട്ട് വല്ല പ്രശ്നം ഉണ്ടായതാണോ, അല്ലെങ്കിൽ വല്ല അസുഖമാണോ, ഇതൊന്നും അറിയില്ല. ഏതായാലും സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഒരു വാർത്ത പരക്കുന്നുണ്ട്. അതങ്ങനെ സത്യമാകട്ടോ, 100-ൽ 100% സത്യം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു വാർത്ത മിക്കവരും യൂട്യൂബിൽ ഇട്ട് ഞാൻ കണ്ടു. അപ്പോൾ യൂട്യൂബറായ എൻ്റെ ഒരു സുഹൃത്തിനോട് വിളിച്ച് ചോദിച്ചപ്പോഴും ഇങ്ങനെ തന്നെ ഒരു എല്ലാവരും അറിഞ്ഞിട്ടുണ്ട് ഇങ്ങനെ ഒരു വാർത്ത Quit ചെയ്തു എന്നുള്ളത്. അതുകൊണ്ട് അതിൽ 100-ൽ 100 ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ അറിഞ്ഞ വിവരം നിങ്ങളോട് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. Okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.